ഒരു ക്യാരക്ടറായിട്ട് തോന്നിയിട്ടുണ്ട്. പല പല സമയത്തും പലപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കാതെ, ചിലപ്പോൾ ഉണ്ണി മനസ്സുകൊണ്ട് വിചാരിക്കാത്ത കാര്യമായിരിക്കും പുറത്തേക്ക് വരുന്നത്. പക്ഷെ അത് സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഭയങ്കരമായിട്ട് വൈറലാവുകയും അതിനെ തുടർന്ന് പ്രശ്നങ്ങളും വിവാദങ്ങളും ഒക്കെ വരാറുണ്ട്. ഇപ്പം ഈ വിവാദങ്ങളൊക്കെ ഒരു പരിധിവരെ സിനിമകളെ ബാധിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
ഇല്ല.
ഇല്ല. വിമർശനങ്ങളെ പേടിയുണ്ടോ?
എനിക്കോ?
ആ.
അത് പേഴ്സണൽ ചോദ്യമാണ്. പേടിയുണ്ടെന്ന് പറഞ്ഞാലും പ്രശ്നം, പേടിയില്ല എന്ന് പറഞ്ഞാലും പ്രശ്നമാണ്. അത് സസ്പെൻസ് ആയിട്ടിരിക്കട്ടെ.
അല്ല, പേടിയുള്ളത് കൊണ്ടായിരിക്കുമല്ലോ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഭയങ്കരമായിട്ട് വൈറലായിരുന്നു. ആ വീഡിയോ ശരിക്കും Unnimukundan ന്റെ കമ്പനി അല്ലെ ഒരു PR-ന്റെ വക അത് റിമൂവ് ചെയ്യിപ്പിച്ചെന്ന് പറഞ്ഞു കേട്ടു.
ബ്രദറിന്
അതുകൊണ്ട് ചോദിച്ചതാ.
അല്ല, ബ്രദറിന് അങ്ങനെ തോന്നുകയാണ് എനിക്ക് പേടിയുണ്ടെങ്കിൽ പേടിയുണ്ട്. ബ്രദറിന് തോന്നുകയാണ് പേടിയില്ല എന്ന് വെച്ചാൽ എനിക്ക് പേടിയില്ല.
Okay, next question. Last question.
Neela, ഇപ്പം Hi.
Last question.
Okay, ഇപ്പൊ രാജുവേട്ടന് ശേഷം ഇന്ത്യ ഒട്ടാകെ ചർച്ച ചെയ്യപ്പെട്ട മറ്റൊരു നടന്റെ പേരായിട്ടാണ് ഈ സിനിമയിൽ വന്നിരിക്കുന്നത്. അതും റീജിയണൽ ലാംഗ്വേജിലുള്ള പടമാണ്. അപ്പോൾ അത് എത്രത്തോളം സ്പെഷ്യലാണ്? അത് മാത്രമല്ല, ഒരുപക്ഷെ ഈ പടത്തിൽ അഭിനയിക്കുമ്പോൾ Unnimukundan അല്ലെങ്കിൽ ഇത്തരത്തിൽ നാഷണൽ ഒരു അപ്രിസിയേഷൻ കിട്ടാൻ പോകുന്ന ഒരു നടനാണെന്ന് അറിയത്തില്ലായിരിക്കും. കാരണം because അന്ന് മാർക്കോ ഇറങ്ങിയിട്ടില്ല. അപ്പൊ എത്രത്തോളം സ്പെഷ്യലാണ് ഈ ഗെറ്റ് സെറ്റ് ബേബിയിലേക്കൊന്ന് റിവൈൻഡ് ചെയ്ത് ചിന്തിച്ചു നോക്കുമ്പോൾ?
അപ്പോൾ മാർക്കോ സിനിമയ്ക്ക് ശേഷം Unnimukundan മലയാള സിനിമയുടെ ആറാമത്തെ സൂപ്പർ സ്റ്റാറാണ് എന്നുള്ള നിലയിൽ വിശേഷണങ്ങൾ പല പ്രമുഖ മീഡിയാസും ഒരു ഫീച്ചറായിട്ട് ചെയ്യുന്നത് കണ്ടായിരുന്നു. അത്ര ഇമ്പാക്റ്റ് മാർക്കോ സിനിമ ഉണ്ടാക്കിയിട്ടുണ്ട്. ആസ് ആൻ ആക്ടർ Unnimukundan ന്റെ കരിയറിൽ ഒരു വലിയ സ്റ്റാർഡം സപ്ലൈ ചെയ്ത സിനിമയാണ് മാർക്കോ, അതൊരു സംശയവുമില്ല. അപ്പോൾ Unnimukundan സെലക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഇത്തരത്തിലുള്ള ഫാമിലി സബ്ജക്റ്റിലൊക്കെ ആ ഒരു പ്രതീക്ഷാഭാരം ഇനി തൊട്ട് വരില്ലേ? അതൊരു നെഗറ്റീവ് പെർസ്പെക്റ്റീവായിട്ട് സിനിമനെ ബാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ബ്രദർ, ഞാൻ ആക്ച്വലി ഒരു സിനിമയും ഞാനിങ്ങനെയൊക്കെ ആയിത്തീരും എന്ന് വിചാരിച്ച് ചെയ്യുന്നതല്ല. ലൈക്ക് നമ്മൾ ഇപ്പോൾ എടുത്തു പറഞ്ഞത്, ഇപ്പോൾ ഗെറ്റ്സ് എ ബേബി കഴിഞ്ഞിട്ടാണ് ഈ സിനിമ ചെയ്തത്. റിലീസ് നേരത്തെ ആയി പോയിന്നേ ഉള്ളൂ. അതൊരു ടെക്നിക്കൽ റീസണാണ്, നമുക്ക് അങ്ങനെ ആയിപ്പോയി. അതും പ്ലാൻഡ് അല്ല.
അതിന്റെ ഉണ്ണി ബ്രോയുടെ ഒരു പെർസ്പെക്റ്റീവ്?
ഞാൻ വിചാരിച്ചത് ഞാൻ അത്രയും മേടിക്കുന്നില്ല എന്നാണ്. എൻ്റെ ആഗ്രഹങ്ങൾ ഒരുപാടുണ്ട്. അതാണ് എൻ്റെ അവസ്ഥ.
അല്ല, ബേസിക്കലി ഇപ്പം അതോടനുബന്ധിച്ച് ഇപ്പം ഒരു പ്രൊഡ്യൂസർ, ഇപ്പം നമുക്കറിയാം മാർക്കോ പോലത്തെ ഒരു ചിത്രം മലയാളത്തിന് സമ്മാനിച്ച ഒരു പ്രൊഡ്യൂസറും കൂടെയാണ്. അപ്പം എന്താണ്, താരങ്ങൾ യഥാർത്ഥത്തിൽ സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ നേരത്ത് കൂടുതലും അതിന്റെ ക്രാഫ്റ്റിനായിരിക്കും കൂടുതൽ മുൻതൂക്കം കൊടുക്കുന്നത്. അപ്പൊ മാർക്കോ നമുക്ക് കണ്ടാ അറിയാം, അതിന്റെ ആ സ്റ്റെയർ കേസ് സീനൊക്കെ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്തിട്ടായിരിക്കും, ഇല്ലെങ്കിൽ അങ്ങനത്തെ പല സംഗതികൾക്കും ഈ ഡിഫൻഡറൊക്കെ ഒരുപാട് ഡിഫൻഡർ കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ നേരത്ത് അതിനാ സിനിമ അറിയുന്ന ഒരു നടനെന്ന അർത്ഥത്തിൽ അതിനകത്ത് അത്രയ്ക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി താല്പര്യപ്പെടും. മീൻസ് അതിന്റെ ഒരു ഔട്ട്ലുക്ക് ഏറ്റവും മനോഹരമാകണമെന്ന് മാത്രമായിരിക്കും ആ നടൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ പിന്നീട് അപ്പൊ ഈ ചർച്ചകളിൽ പറയുന്നത് താരങ്ങൾ സിനിമ നിർമ്മിക്കുന്നത് പോലും അതിനെക്കുറിച്ച് പോലും ചർച്ച വരുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ സംഗതിയൊക്കെ ഒരു പ്രൊഡ്യൂസർ എന്ന അർത്ഥത്തിലും കൂടെ എങ്ങനെയാണ് നോക്കി കണ്ടത്?
ആസ് എ പ്രൊഡ്യൂസർ ഞാൻ ഭയങ്കര റീസണബിളാണ്. ഞാൻ നല്ല സിനിമകൾ ചെയ്യാൻ ആഗ്രഹിച്ച് വന്നൊരു പ്രൊഡ്യൂസറാണ്. എൻ്റെ പൈസ, എൻ്റെ ഇഷ്ടത്തിന് സിനിമ എടുക്കണം എന്നാണ് അതെൻ്റെ ഒരു, it's my right. പിന്നെ ആ പൈസ കൊണ്ട് ഞാൻ എന്ത് ചെയ്താലും ആരും എന്നെ ചോദ്യം ചോദിക്കാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു ബേസിക് മാന്യത. പിന്നെ പ്രൊഡ്യൂസ് ചെയ്ത സിനിമകളൊക്കെ നല്ലതാണെന്നാണ് എൻ്റെ വിശ്വാസം. എനിക്കങ്ങനെ എൻ്റെ നഷ്ടവും പ്രോഫിറ്റും അങ്ങനെ ആരോടും ഡിസ്കസ് ചെയ്യേണ്ട കാര്യം പോലും ഇല്ല. എന്നാലും നമ്മൾ പറയാം, നമ്മൾ ഒരു നടനോട് പടം പ്രൊഡ്യൂസ് ചെയ്യാൻ പാടില്ല എന്നോ, ഇതെൻ്റെ അവകാശങ്ങൾ, എൻ്റെ കുറച്ച് അവകാശങ്ങളുണ്ട്. ഞാൻ നടനും പ്രൊഡ്യൂസറിനും, അതെല്ലാം എൻ്റെ മാത്രമല്ല എല്ലാവർക്കും. അപ്പോൾ I think അത് I don't go with the statement. അത് ഫെയർ അല്ല. Because ഒരു ഫ്രീ സ്പേസ് ആണ്. അത് സീറോ ബഡ്ജറ്റിലും സിനിമ ചെയ്യാം, പുതിയ ആൾക്കാരെ വെച്ച് സിനിമ ചെയ്യാം. ഇതിലൊരു റൂൾ ബുക്കില്ല. ഇൻഡസ്ട്രിയിൽ ആര് സിനിമ ചെയ്യണമെന്ന് എവിടെയും ഒരു ബെഞ്ച് മാർക്കില്ല. ഇന്ന ആൾക്ക് മാത്രമേ സിനിമ. IT ഫീൽഡിൽ നിന്ന് പെട്ടെന്ന് ജോലിയൊക്കെ മാറ്റി വെച്ചിട്ട് പെട്ടെന്ന് സിനിമ ചെയ്യുന്ന ആൾക്കാരുണ്ട്.